തെരഞ്ഞെടുപ്പിൽ എപ്പോഴും അട്ടിമറികൾ സംഭവിക്കാം. പ്രത്യേകിച്ച് തൃശ്ശൂരിന്റെ കാര്യത്തിൽ പലവട്ടം ഇത് ആവർത്തിച്ചിട്ടുള്ളതാണ്. ജയിക്കുമെന്ന് കരുതിയ സ്ഥാനാർത്ഥി തോറ്റിട്ടുണ്ട്. തോൽക്കുമെന്ന് ഉറപ്പിച്ച സ്ഥാനാർത്ഥി വിജയിച്ച് കയറിയ ചരിത്രവുമുണ്ട്. ഇനി എന്തായാലും മത്സരം കടുക്കുമെന്ന് ഉറപ്പാണ്. tnprathapan നിന്നതിനേക്കാളും 100 മടങ്ങിരട്ടി പ്രകരശേഷി വിതയ്ക്കാൻ കഴിവുള്ള ആളാണ് kmuralidharan. 2024 ഇലക്ഷനിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. അതായത് നമ്മുടെ സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ. വോട്ടെണ്ണി കഴിയുമ്പോൾ ഏതെങ്കിലും സ്ഥാനാർത്ഥി ജയിച്ചോ എന്ന ആകാംക്ഷയോടെ നോക്കുന്ന കേരളത്തിലെ ആദ്യത്തെ മണ്ഡലം തൃശ്ശൂർ തന്നെയായിരിക്കും. അതുകൊണ്ട് എല്ലാ കണ്ണുകളും ഇപ്പോൾ തൃശ്ശൂരിലേക്ക് തന്നെയാണ്. മറ്റേത് മണ്ഡലത്തിലും സ്ഥാനാർത്ഥികൾക്കുണ്ടാകുന്നതിലും അധികം പ്രാധാന്യം തൃശ്ശൂർ മണ്ഡലത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്കുണ്ടാകും. 2019 ഇലക്ഷന് ശേഷം 2024-ൽ ആര് മത്സരിക്കണം എന്ന് അന്നേ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് BJP ആണ്. അത് നമ്മുടെ സുരേഷ് ഗോപിയുമാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയൊക്കെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് ഈ അടുത്ത കാലത്താണ്. ആദ്യം വലതുപക്ഷത്തിന്റെ TN പ്രതാപനായിരുന്നു. tnprathapan sitting MP ആണ്. കരുത്തരായ സുരേഷ് ഗോപിക്കും TN പ്രതാപനുമെതിരെ ഇടതുപക്ഷത്തിന്റെ ആരെ നിർത്തുമെന്ന് ആലോചിച്ചപ്പോൾ അവർക്ക് കിട്ടിയ ഏക ഉത്തരം VS സുനിൽകുമാറാണ്. കാരണം ആ മണ്ഡലത്തിൽ വളരെയധികം സ്വാധീനമുള്ളതും ആളുകളുമൊക്കെ നല്ല രീതിയിൽ ഇടപഴകാൻ കഴിയുന്ന ജനപ്രിയനായ ഒരു സ്ഥാനാർത്ഥിയാണ് vssunilkumar. അങ്ങനെ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും കട്ടയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ BJPക്ക് വലിയ പ്രതീക്ഷയായിരുന്നു, സുരേഷ് ഗോപി എന്തായാലും ജയിക്കും, അതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ജയിച്ച ഒരു MP-യെക്കാളും മത്സരത്തിൽ പരാജയപ്പെട്ടിട്ടും തന്റെ സ്വന്തം മണ്ഡലം പോലെ കഴിഞ്ഞ 5 വർഷക്കാലം ആ മണ്ഡലത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച വ്യക്തിയാണ് സുരേഷ് ഗോപി. ആദ്യം മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ താരപരിവേഷമുണ്ട്. സിനിമാ രംഗത്ത് നിന്നും രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ ആളുകൾക്കൊരു ആകാംക്ഷയുണ്ട്. അങ്ങനെ സുരേഷ് ഗോപി വരുന്നിടത്തൊക്കെ ആളുകൾ തടിച്ചുകൂടി. ഒരുപാട് നിഷ്പക്ഷ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചു. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തൃശ്ശൂരിൽ BJPക്ക് വലിയ വോട്ടിംഗ് ഷെയർ ഉണ്ടായി. 2,93,000 ചുല്ലാനം വോട്ടുകളാണ് ആ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ തൃശ്ശൂർ മണ്ഡലമായിട്ട് 5 വർഷം വളരെയധികം ഇടപഴകി മുന്നോട്ട് പോകുന്നു. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു, വിവിധ ന്യൂനപക്ഷങ്ങളുമായിട്ടൊക്കെ വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്നു. അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ വികസന പദ്ധതികൾ, ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി 99% വിജയസാധ്യതയും സുരേഷ് ഗോപിക്കാണ് എന്ന നിഗമനത്തിൽ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നു. ഈ സമയത്താണ് കോൺഗ്രസിന്റെ തലയിൽ വെള്ളിടി വെട്ടിയതുപോലെ പത്മജ വേണുഗോപാൽ BJP പക്ഷത്തേക്ക് ചേരുന്നു. അതിനുശേഷം പത്മജ പ്രഖ്യാപിക്കുന്നു, സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കാൻ സജീവ പ്രവർത്തകയായിട്ട് ഈ മണ്ഡലത്തിൽ താനുണ്ടാവും. അങ്ങനെ ചില വലത് വോട്ടുകൾ BJP പാളയത്തിലേക്ക് എത്തിച്ചേരും. അതും സുരേഷ് ഗോപിയുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും. അതിലൂടെയും സുരേഷ് ഗോപിക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുമെന്നുള്ള പ്രതീക്ഷയിലും ആഹ്ലാദത്തിലും പ്രവർത്തകർ നിൽക്കുമ്പോഴാണ് TN Prathapan പകരം kmuralidharan തൃശ്ശൂരിൽ മത്സരിക്കുന്നു എന്ന ഷോക്കിംഗ് ന്യൂസ് പുറത്തു വരുന്നത്. K മുരളീധരനെ സംബന്ധിച്ച് ക്ലീൻ ചീറ്റുള്ള ഒരു നേതാവാണ്. വലിയ ആരോപണങ്ങൾക്കൊന്നും വിധേയനാകാത്ത രാഷ്ട്രീയ പ്രവർത്തകരാണ്.
പോരാത്തതിന് കെ കരുണാകരൻ എന്ന ലീഡറുടെ മകനും കൂടെയാണ്. കോൺഗ്രസ് പലപ്പോഴും തകർന്നടിയുമെന്ന് കരുതുന്ന മണ്ഡലങ്ങളിലൊക്കെ കെ മുരളീധരനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ വിജയം നേടിയെടുത്ത ചരിത്രവുമുണ്ട്. ആ കെ മുരളീധരനാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ, VS സുനിൽകുമാറിനെതിരെ മത്സരിക്കാൻ വരുന്നുവെന്ന് വാർത്ത പുറത്തു വന്നപ്പോൾ ഇരു പാർട്ടികളും അങ്കലാപ്പിലായി. പ്രത്യേകിച്ച് നേരിയ വിജയസാധ്യതയുള്ള സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും അങ്കലാപ്പിലായി. കെ മുരളീധരന് തൃശ്ശൂരിൽ വളരെ വലിയ സ്വീകരണം കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിന്റെ പാറ്റേൺ തന്നെ മാറി മറിഞ്ഞു. ഇനി എന്തായാലും മത്സരം കടുക്കുമെന്ന് ഉറപ്പാണ്. tnprathapan നിന്നതിനേക്കാളും 100 മടങ്ങിരട്ടി പ്രകരശേഷി വിതയ്ക്കാൻ കഴിവുള്ള ആളാണ് kmuralidharan. ഇതുവരെ vadakara യെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടായിരുന്നു കെ മുരളീധരന്റെ പ്രവർത്തനമെങ്കിൽ ഇന്നു മുതലത് തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ച് മുരളീധരന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള മുരളീധരന്റെ പ്രവർത്തനത്തിൽ ജനപങ്കാളിത്തവും അദ്ദേഹത്തിന്റെ സ്വാധീനമൊക്കെ എത്രയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. വലതുപക്ഷത്തിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഒക്കെ സ്ഥാനാർത്ഥികൾ ദുർബലരാകുന്ന സമയത്താണ് BJPക്ക് കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുന്നത്. ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് വിജയിക്കുന്ന സമയത്ത് വലതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി വി സുരേന്ദ്രൻ പിള്ളയായിരുന്നു. അങ്ങനെ വലതുപക്ഷത്തിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഒക്കെ സ്ഥാനാർത്ഥികൾ ദുർബലരാകുന്ന സമയത്ത് BJPക്ക് വോട്ട് ഷെയറുകൾ കൂടിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇപ്പോൾ തൃശ്ശൂരിൽ അതിശക്തനായ kmuralidharan എത്തിയതോടെ BJPയുടെ വോട്ട് ഷെയറുകൾ കൂടുമോ കുറയുമോ എന്നൊക്കെ അറിയാൻ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. തൃശ്ശൂരിലെ ക്രൈസ്തവ തീരദേശ വോട്ടുകളൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിവുള്ളതാണ്. ഈ വോട്ടുകൾക്കൊക്കെ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും കഴിയും. ന്യൂനപക്ഷ വോട്ടുകളും തീരദേശ വോട്ടുകളും ഒക്കെ എല്ലാ കാലത്തും പങ്കിട്ടെടുത്തുകൊണ്ടിരുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. പ്രത്യേകിച്ച് tnprathapan തീരദേശ മേഖലയിലൊക്കെ വളരെ വലിയ സ്വാധീനമാണുള്ളത്. ആ വോട്ടുകൾ കെ മുരളീധരനിലേക്ക് എത്തുമോ അതോ VS സുനിൽകുമാറിലേക്ക് എത്തുമോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും അട്ടിമറികൾ സംഭവിക്കാം. പ്രത്യേകിച്ച് തൃശ്ശൂരിന്റെ കാര്യത്തിൽ പലവട്ടം ഇത് ആവർത്തിച്ചിട്ടുള്ളതാണ്. ജയിക്കുമെന്ന് കരുതിയ സ്ഥാനാർത്ഥി തോറ്റിട്ടുണ്ട്, തോൽക്കുമെന്ന് ഉറപ്പിച്ച സ്ഥാനാർത്ഥി വിജയിച്ച് കയറിയ ചരിത്രവുമുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ പങ്കിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ വോട്ടുകളൊക്കെ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് തന്നെ ഇത്തവണ വിജയിച്ചു കയറാൻ കഴിയുമെന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ.